ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നവരും മത്സരിക്കാത്തവരുമായ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ. Pazhayannur block panchayat president K M Ashraf മത്സരിക്കുന്നില്ല. Vice president P Prashanthi Pazhayannur ബ്ലോക്കിലേക്ക് മത്സരിക്കുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ മത്സരിക്കുന്നില്ല. വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീൽ മത്സരരംഗത്തില്ല. panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ മത്സരിക്കുന്നില്ല. വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി മത്സരിക്കുന്നില്ല. pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മുരളീധരൻ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നു. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് മത്സരരംഗത്തില്ല. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മത്സരിക്കുന്നില്ല. വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി മത്സരിക്കുന്നില്ല. thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ മത്സരരംഗത്തില്ല. വൈസ് പ്രസിഡന്റ് എം ഉദയൻ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നുണ്ട്. thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ ആദ്യ ഒരു വർഷം ഭരണം നടത്തിയ B J P president Smitha Sukumaran Pazhayannur block പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ മത്സരിക്കുന്നില്ല. വൈസ് പ്രസിഡന്റ് നിർമ്മലാദേവി മത്സരരംഗത്തില്ല. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് മത്സരിക്കുന്നില്ല. വൈസ് പ്രസിഡന്റ് തങ്കപ്പൻ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത മത്സരിക്കുന്നില്ല. Vice president K K Babu മത്സരരംഗത്തില്ല. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് മത്സരരംഗത്തില്ല. വൈസ് പ്രസിഡന്റ് ജുമൈലത്ത് മത്സരിക്കുന്നില്ല.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.